ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറേ കോംബോ ഓഫറുകളാണ് കാണിക്കാൻ പോകുന്നത്. അതിന് മുമ്പ് നിങ്ങൾക്ക് plants കിട്ടുമ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അൺബോക്സിങ് വീഡിയോ തന്നെ അയച്ചു തരേണ്ടതാണ് കേട്ടോ. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എന്നല്ല, നിങ്ങൾ plants റിസീവ് ചെയ്ത് അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വീഡിയോ എടുത്ത് വയ്ക്കുക, എന്നിട്ടത് നമുക്ക് അയച്ചു തരിക കേട്ടോ. അത് നല്ലതാണെങ്കിലും ശരി, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ശരി, മാക്സിമം യാതൊരു വിധത്തിലുള്ള കംപ്ലൈൻറ്റ്സും വരാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്ത് വിടുന്നത്. അതിനകത്ത് എന്തെങ്കിലും കൊറിയർ ഡിലേ ആയിട്ട് കിട്ടുമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്തു തരാം കേട്ടോ. പിന്നെ നമുക്ക് ഓരോ കോംബോ ഓഫറുകളായിട്ട് നോക്കാം. ഇത് mandivilla യുടെ കോംബോ ഓഫറാണ്. mandivilla യുടെ 3 കളറുകളാണ് നമുക്കുള്ളത്. അത് നല്ല അടിപൊളി സൈസിലുള്ള plants ആണ് കേട്ടോ. ഇതിന് മുൻപ് നമ്മൾ തന്നിട്ടുള്ള ചെറിയ mandivilla യുടെ കോംബോ ഓഫറുകൾ വെച്ചിട്ട് ഏറ്റവും നല്ല plants ആണ്, അടിപൊളി plants ആണ്. ഈ കോംബോ ഓഫറിൽ നമുക്ക് 3 കളർ വെറൈറ്റീസാണ് വരുന്നത്. ഇത് റെഡ് mandivilla യാണ്. എല്ലാം വെൽ റൂട്ടഡ് plants ആണ് കേട്ടോ. ഇത് വൈറ്റാണ്, പിന്നെ ലാസ്റ്റ് വൺ പിങ്കാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ സ്റ്റെമ്മ് നോക്കുക കേട്ടോ, നല്ല കട്ടിയുള്ള സ്റ്റെമ്മാണ്. അതുകൊണ്ട് തന്നെ പ്ലാന്റ് അങ്ങനെ പോകുമൊന്നുമില്ല. ഷെയ്ഡിൽ വെച്ചിട്ടാണ് ഈ പ്ലാന്റ് വളർത്തേണ്ടത്. എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നതാണ്. ഒത്തിരി വെയിലോ ഒത്തിരി മഴയോ ഒന്നും പ്ലാന്റിന് പറ്റില്ല. ഈ 3 വെറൈറ്റി പ്ലാന്റിന് കൂടി നമുക്ക് 380 രൂപയെ കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് യെല്ലോ കോട്ടൺ ക്യാൻഡിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ നല്ല അടിപൊളി plants ആണ് സെയിലിനായിട്ടുള്ളത്. സൈസ് കാണിച്ചു തരാം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ 2 പ്ലാന്റിന് 350 രൂപയാണ് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. ഇനി ഈ അടുത്തായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്ന നമുക്ക് സ്റ്റോക്ക് തീർന്നു പോയിട്ടുണ്ടായിരുന്ന ഒരു പ്ലാന്റാണ് azalea പ്ലാന്റ്. azalea പ്ലാന്റിൻ്റെ 5 വെറൈറ്റീസാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഈ 5 വെറൈറ്റീസ് അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള അത്യാവശ്യം നല്ല plants ആണ്. ഒത്തിരി ഹൈറ്റുള്ള പ്ലാന്റ് അല്ല, ഒരു ആവറേജ് ഹൈറ്റേ ഉള്ളൂ. പക്ഷേ അത്യാവശ്യം നല്ല ശിഖരങ്ങളൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ്. അതുമല്ല നല്ലൊരു മിക്സിലാണ് ഇരിക്കുന്നത്. ഇതിൽ അധികം മിക്സ് അങ്ങനെ കളയാതെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് കിട്ടും. അതിൽ ആരും പേടിക്കേണ്ട ആവശ്യമില്ല, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടും. 650 രൂപയാണ് ഇതിൻ്റെ 5 വെറൈറ്റിയുടെ കോംബോ ഓഫറിന് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ആർജറിയ അല്ലെങ്കിൽ flower ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റ് നിറയെ പൂക്കളുണ്ടാകുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് പുതിയ പ്ലാന്റാണ്.
അതുപോലെ തന്നെ ത്രിസ്റ്റിലാഡിയ ക്രീപ്പർ അല്ലെങ്കിൽ ഗോൾഡൻ ട്രയാലിസിസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഒരു കോംബോ ഓഫറാണ് തരാൻ പോകുന്നത്. ഫ്ലോർ ഓഫ് ഇന്ത്യ ആ വയലറ്റ് പൂവുണ്ടാകുന്ന പ്ലാന്റും ത്രിസ്റ്റിലാഡിയ ക്രീപ്പറും കൂടെ. രണ്ട് പ്ലാന്റിൻ്റെ സൈസ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്ത് മണ്ണൊന്നും മാറ്റില്ല കേട്ടോ, ഇതുപോലെ തന്നെയാണ് അയച്ചു തരുന്നത്. അപ്പോൾ ത്രിസ്റ്റിലാഡിയയുടെ ക്രീപ്പറൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്നതാണ്. അത് നമുക്കങ്ങനെ വലിയ പ്ലാന്റൊന്നും ഒരിക്കലും ഉണ്ടാവാറില്ല. ഇപ്പം നല്ല പ്ലാന്റാണ്. അതുപോലെ തന്നെ ഈ ആർജറിയ അല്ലെങ്കിൽ ഈ ഫ്ലോർ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പ്ലാന്റും ഒത്തിരി ആവശ്യക്കാരുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത് വേണ്ടവർ വേഗം ബുക്ക് ചെയ്തോളൂ കേട്ടോ, നമുക്ക് അധികം plants ഇല്ല. അപ്പോൾ ഇതിൻ്റെ രണ്ട് പ്ലാന്റിൻ്റെയും കൂടി ഒരു കോംബോ ഓഫറാണ്. 250 രൂപയാണ് ടോട്ടൽ ചാർജ് വരുന്നത്. ഇനി അടുത്തത് ഇംഗ്ലീഷ് ഐവിയുടെ 4 വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. യെല്ലോ ഷെയ്ഡ് വരുന്നതുണ്ട്, നോർമൽ ഫുള്ള് ഗ്രീൻ വരുന്നതുണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ഷെയ്ഡ് വരുന്നതുണ്ട്, പിന്നെ ഒന്നൊരു കേളി ആയിട്ടുള്ള വെറൈറ്റിയും ഉണ്ട്. ഇങ്ങനെ ഈ ഒരു 4 വെറൈറ്റീസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 വെറൈറ്റീസ് അല്ല, അതിനേക്കാൾ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയായിരിക്കും, ഗൂഗിളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഇമേജ് കിട്ടും. അതൊക്കെ ഉള്ളതാണ്. നമുക്കിപ്പോൾ ഈ 4 വെറൈറ്റീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു സക്കുലൻ ടൈപ്പ് കൂടിയുണ്ട്, ഇലയ്ക്ക് കട്ടിയുള്ള ഒരു വെറൈറ്റി കൂടിയുണ്ട്. ആ വെറൈറ്റി ഇതിൻ്റെ കൂടെ ഇല്ല കേട്ടോ. നമുക്കിപ്പോൾ നോർമൽ ലീഫ് വരുന്ന, നമുക്ക് പിടിപ്പിച്ചൊക്കെ എടുക്കാൻ വളരെ എളുപ്പമായിട്ടുള്ള ഈ ഒരു പ്ലാന്റാണുള്ളത്. നമ്മൾ കുഞ്ഞ് പോട്ടിൽ വയ്ക്കുക. ഇത് ഈ മിക്സോട് കൂടിയിട്ടാണ് അയച്ചു തരുന്നത്. ഫുൾ മിക്സ് ഉണ്ടാവും. അപ്പം നമ്മൾ ഒരു ആവറേജ് സൈസുള്ള ഒരു 6 ഇഞ്ചൊക്കെയുള്ള പോട്ട് എടുക്കുക. അതിലേക്ക് ഈ ഒരു ഫുൾ മിക്സോട് കൂടിയുള്ള പ്ലാന്റ് ജസ്റ്റ് ഒന്ന് ഊരിയെടുക്കുക. കവറിൽ നിന്ന് ഊരിയെടുത്താൽ മാത്രം മതി കേട്ടോ. മിക്സോട് കൂടിയിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള നല്ല പോട്ടി മിക്സിലേക്ക്, നല്ല പോട്ടി മിക്സ് ഉണ്ടാക്കണേ, എന്നാലേ നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ ആ ഒരു നല്ല പോട്ടി മിക്സിലേക്ക് ഈ പ്ലാന്റ് അതുപോലെ ഇറക്കി വെച്ച് ബാക്കിയുള്ള മിക്സും കൂടി ഇട്ട് കവർ ചെയ്ത് ആ ഒരു ഗ്രോ ബാഗിൻ്റെ അത്രയും മണ്ണിന് കവർ ചെയ്യാനുള്ള മണ്ണെടുത്തിട്ട് സെറ്റാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ, ഇപ്പോൾ വേണമെന്നില്ല, ഒരു ആർച്ച് പോലെയോ അല്ലെങ്കിൽ ഒരു കമ്പി വളച്ചിട്ടൊരു ഹാർട്ട് ഷേപ്പിലൊക്കെ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു സ്റ്റെമ്മൊക്കെ അതിൽ പിടിച്ചിങ്ങനെ കയറി നമ്മൾ ഏത് ഷേപ്പിലാണോ അറേഞ്ച് ചെയ്തിട്ടുള്ളത് ആ ഷേപ്പിൽ വന്നോളും. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. 4 വെറൈറ്റിക്കും കൂടി നമുക്ക് 299 രൂപയെ CC included rate വരുന്നുള്ളൂ. ഇനി അടുത്തത് camelia plants ആണ് കേട്ടോ. കുറേ പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ കമേലിയയുടെ ദാ ഇതുപോലെ സൈസുള്ള, അതായത് വലിയ പ്ലാന്റ്, അത്യാവശ്യം താഴെ നിന്ന് ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല ഹൈറ്റുള്ള പ്ലാന്റാണ്. നമ്മൾ നോർമലി തരുന്നതിനേക്കാൾ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ സൈസിലുള്ള 3 വെറൈറ്റിക്കും കൂടി നമുക്ക് 650 രൂപയെ കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് ലെജസ്റ്റോമിയ പ്ലാന്റാണ്. ലെഗസ്റ്റോമിയ പ്ലാന്റ് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. ഇതിൻ്റെ റെഡും ബ്ലാക്ക് ലീഫ് വരുന്നതും ഒരു വെറൈറ്റി നമുക്കിപ്പോൾ കോംബോ ഓഫറിലുള്ളത്. പിന്നെ വൈറ്റിൽ ഗ്രീൻ ലീഫ് വരുന്ന ഒരു വെറൈറ്റി. ഇതിൻ്റെയൊക്കെ ബ്ലാക്ക് ലീഫ് വരുന്ന വെറൈറ്റി ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ പിങ്ക് ലീഫും ഗ്രീൻ ലീഫും വരുന്ന ഈ ഒരു വെറൈറ്റി. ഇങ്ങനെ 3 വെറൈറ്റീസാണ് നമ്മുടെ കോംബോ ഓഫറിൽ വരുന്നത്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് 3 3 സൈസാണ്. വൈറ്റ് നല്ല ചെറുതാണ്, അതായത് ഇതുപോലെ സൈസ് ഉണ്ടാവുള്ളൂ, ഇതൊരു മാക്സിമം സൈസാണ്.
പിന്നെയുള്ളത് റെഡാണ്. റെഡും ഒരുപാട് വലിപ്പമുണ്ടെന്ന് പറയാൻ പറ്റില്ല, ഒരു ആവറേജ് സൈസ്. റെഡൊക്കെ കുറേ പേര് വാങ്ങിയിട്ടുണ്ട് നമ്മുടെ അടുത്ത് നിന്ന്. അപ്പോൾ ഇതാണ് റെഡിൻ്റെ സൈസ്. പിന്നെ ഇത് പിങ്കാണ്. പിങ്ക് കുറച്ചും കൂടി വലിപ്പമുള്ള സൈസാണ് വരുന്നത്. ഇത് മൂന്നുമാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. പ്ലാന്റ് സൈസ് നോക്കിയിട്ട് മാത്രം എല്ലാവരും ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ മൂന്ന് പ്ലാന്റിനും കൂടി 399 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് CC plant ആണ്. CC പ്ലാന്റിൻ്റെ നമ്മൾ നോർമലി കണ്ടിട്ടുള്ള രണ്ട് കളറാണ് ഈ കാണുന്ന ബ്ലാക്കും ഗ്രീനും. ഇനി ഇത് കൂടാതെ ഒരു വെറൈറ്റിയും കൂടി നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ തരുന്നുണ്ട്. അത് ഈ ഒരു ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് സെപ്പറേറ്റ് തന്നെ വന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിനകത്തൊരു ഷെയ്ഡ് വരുന്നുണ്ട്, നല്ല ഭംഗിയായിട്ടുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ ബ്ലാക്കിൻ്റെ സൈസ് ഇതാണ്, ഗ്രീനിൻ്റെ സൈസ് ഈ കാണുന്നതാണ്. എല്ലാം ഏകദേശം ഈ ഒരു സൈസിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത്യാവശ്യം ഷൂട്ടൊക്കെ വന്നു തുടങ്ങി നല്ല പ്ലാന്റ്, നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. പിന്നെ മൂന്നാമത്തത് ഈ ഒരു കളറാണ് കേട്ടോ. ഇതും കൂടി കൂട്ടി മൂന്ന് കളറിനും കൂടി 350 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി സിങ്കോണിയം plants കാണിച്ചു തരാം. ഇതൊരു റെയർ വെറൈറ്റിയാണ്. ഈ ഒരു വൈറ്റിൽ പിങ്ക് ഷെയ്ഡ് വരുന്നത്. പിന്നെ പ്യുവർ വൈറ്റായിട്ട് ഇങ്ങനെ വരുന്ന ഒരു വെറൈറ്റി കൂടിയുണ്ട്. ഇനി ഇത് കൂടാതെ ലെമൺ യെല്ലോ കളർ വരുന്ന ഈ ഒരു വെറൈറ്റി. ഇപ്പോൾ മൂന്ന് വെറൈറ്റിക്കും കൂടി 280 രൂപയാണ് ടോട്ടൽ ചാർജ്. ഇനി അടുത്തത് ബോട്ടിൽ ബ്രഷിൻ്റെ രണ്ട് കളർ അടങ്ങിയിട്ടുള്ള കോംബോ ഓഫറാണ്. കോംബോ ഓഫറിലുള്ളത് റെഡും പിന്നെ വൈറ്റ് കളറിൽ പൂക്കൾ വരുന്ന പ്ലാന്റുമാണ്. അപ്പോൾ ഈ റെഡിൻ്റെയും വൈറ്റിൻ്റെയും കൂടി പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം എല്ലാവർക്കും. അപ്പോൾ ഈ പ്ലാന്റും നമുക്ക് പോട്ടിൽ വെച്ച് വളർത്താം. ആവറേജ് സൈസുള്ള പോട്ടിൽ വെച്ച് വളർത്താം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ്. ഇത് കുറച്ച് ലോങ് ആയിട്ട് പോയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിനകത്തും സ്റ്റെമ്മ് പൊട്ടി വരാൻ കുറച്ച് സമയമെടുക്കും കേട്ടോ. ഇത് റെഡാണ്. ഇതിൻ്റെ റെഡിൻ്റെയും വൈറ്റിൻ്റെയും സ്റ്റെമ്മും ഇലയൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പ്ലാന്റിനും കൂടി നമുക്ക് 190 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് പ്രൈസ് തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നല്ല പ്ലാന്റാണ്, വെൽ റൂട്ടഡ് ആണ്. അപ്പോൾ ഈ പ്ലാന്റും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് ഒത്തിരി സ്പേസ് ഒന്നും വേണ്ടാത്ത പ്ലാന്റാണ്. ഇനി കുറച്ച് ഹാങ്ങിങ് പോട്ടിൽ വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റ് കണ്ടാലോ. അത് കുറച്ച് നല്ല റെയർ വെറൈറ്റീസ് നോക്കിയിട്ട് നമ്മളെടുത്തേക്കുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല plants ആണ് കേട്ടോ. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രിങ് ഓഫ് ഡോൾഫിലാണ്. കുറേ സ്ട്രിങ് ടൈപ്പിലുള്ള plants നമ്മൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ച് plants മാറ്റിയിട്ടാണ് ഈ ഒരു കോംബോ ഓഫർ തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലീഫെല്ലാം ഡോൾഫിൻ പോലെ ഉണ്ടാവും. ഇനി അടുത്തത് വരുന്നത് the Christmas cactus ആണ്. ഇതുപോലെയാണ് അതിൻ്റെ സ്റ്റെമ്മൊക്കെ ഉണ്ടാവുന്നത്. ഒരു കാക്ടസ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ല പൂക്കളൊക്കെ തരും നമുക്ക്. ഡിസംബർ മാസത്തിലാണ് മെയിനായിട്ട് പൂക്കളുണ്ടാവുക. നമുക്കൊരു ഒക്ടോബർ മാസം മുതൽ പൂവിട്ട് തുടങ്ങും.
അപ്പോൾ ഇത് സ്ട്രിങ് ഓഫ് ഹാർട്ടാണ്. ഹാർട്ടിൻ്റെ വെരിഗേറ്റഡ് ലീഫ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ ചെറിയ plants ആണ്, ഒത്തിരി വലിയ plants അല്ല. ഹാങ്ങിങ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി അങ്ങനെ പെട്ടെന്ന് വളർന്നു വരുന്ന പ്ലാന്റ് അല്ല കേട്ടോ ഇത്. ഇനി അതുപോലെ തന്നെയുള്ളത് ഇതാ ഈ കാണുന്ന സ്ട്രിങ് ഓഫ് നിക്കിൾസ് അല്ലെങ്കിൽ സ്ട്രിങ് ഓഫ് ബട്ടൺ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. നമുക്കിങ്ങനെ ഈ ഒരു നൂലിൽ ബട്ടൺ കോർത്തിട്ട പോലെ ഉണ്ടാവും. ഇനി അടുത്തത് ഈ കാണുന്നത് വാട്ടർമെലൺ ഡിസ്റ്റീഡിയാണ്. ഇതിൻ്റെ ലീഫിൽ വാട്ടർമെലൺ പോലെ നല്ല ഭംഗിയായിട്ടുള്ള ഷെയ്ഡ്സ് വരാറുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നത് അങ്കുലാത്ത എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. വാട്ടർമെലൺ ഡിസ്റ്റീഡിയ പോലെ തന്നെയാണ് അതിനകത്തൊരു ലൈൻസൊക്കെ വരുന്നത്. പിന്നെ ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഡിസ്റ്റീഡിയ ലോങ് ലീഫ് വരുന്ന വെറൈറ്റി. ഇത് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്കിൻ്റെ റെഡല്ല, വെരിഗേറ്റഡ് ലീഫ് വരുന്നതാണ്. ആ ഒരു ഷെയ്ഡൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ബാക്കിലേക്ക് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തിരിക്കും. അതുപോലെ തന്നെ ഈ കാണുന്നത് കുടവൻ്റെ ഇല ഉണ്ടല്ലോ, അതുപോലെ ലീഫിൽ നല്ല ഷെയ്ഡ് വരുന്ന ഒരു ലൈറ്റ് ഗ്രീനും വൈറ്റും കൂടെ കോമ്പിനേഷനിൽ ലീഫ് വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇങ്ങനെ 10 plants ആണുള്ളത്. 430 രൂപയാണ് ഇതിന് ടോട്ടൽ ചാർജ് നമുക്ക് വരുന്നത്. ഇനി അടുത്തത് camelia plants ആണ്. ഞാൻ നേരത്തെ കമേലിയയുടെ ഒരു കോംബോ ഓഫർ കാണിച്ചു. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ലോങ് ആയിട്ട് പോയിട്ടുള്ള camelia. അപ്പോൾ ആ ഒരു സൈസിലുള്ള പ്ലാന്റൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ്. ഒരു 350 ഒക്കെ റേറ്റ് വരുന്ന plants ആണ്. അപ്പോൾ കോംബോ ഓഫറിലായതുകൊണ്ടാണ് നമ്മൾ അത്രയും റേറ്റ് കുറച്ച് തരുന്നത് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് കുറച്ചും കൂടി ചെറിയ plants ആണ്. അപ്പോൾ ഇതുപോലെ ഭംഗിയായിട്ട് പൂവിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ 5 വെറൈറ്റീസാണ് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നത്. ഇതിൻ്റെ 5 വെറൈറ്റിക്കും കൂടി കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത് 580 രൂപയാണ്. നല്ല അടിപൊളി plants ആണ് കേട്ടോ വരുന്നത്. ഇനി അടുത്തത് നേരത്തെ നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറിൽ ക്രിസ്മസ് കാക്ടസ് കണ്ടില്ലേ, അതിനൊത്തിരി കളർ വെറൈറ്റീസ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ജിഫി ടൈപ്പിലുള്ള plants ഉണ്ട്. അതിന് കോംബോ ഓഫറിന് നമുക്ക് 220 രൂപയാണ് റേറ്റ് വരുന്നത്. 5 വെറൈറ്റീസ് ഉണ്ടാവും. മൂന്നെണ്ണത്തിൻ്റെ കോംബോ ഓഫറാണെങ്കിൽ 150 രൂപയ്ക്ക് നമുക്ക് ജിഫി സൈസിലുള്ള പ്ലാന്റ് കിട്ടും. ജിഫി സൈസിൽ മൂന്നെണ്ണം വാങ്ങുകയാണെങ്കിൽ 150 രൂപയും അഞ്ചെണ്ണം വാങ്ങുകയാണെങ്കിൽ 220 രൂപയാണ് കേട്ടോ റേറ്റ്. ഇനി ഇതിൻ്റെ പോട്ട് സൈസ് ഉണ്ട്. ഇതാണ് സൈസ് വരുന്നത്. പോട്ട് സൈസിൽ ഈ 4 plants ആണുള്ളത്. ഇതുപോലെയാണ് സൈസ് വരുന്നത്. ഇതായത് കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെ ലീഫിൽ വ്യത്യാസം ഉണ്ടാവും. നമുക്ക് ഒത്തിരി അങ്ങനെ തിങ്ങി നിൽക്കുന്ന പ്ലാന്റ് അല്ല, ഇതുപോലെയാണ് പ്ലാന്റ് ഉണ്ടാവുന്നത്. പക്ഷേ പോട്ട് സൈസ് ആയതുകൊണ്ട് തന്നെ ഈ പോട്ടിൽ തന്നെ വെച്ചിട്ട് നിങ്ങൾക്ക് കുറേ അങ്ങനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ 4 വെറൈറ്റിക്കും കൂടെ നമുക്ക് ടോട്ടൽ ചാർജ് 350 രൂപയാണ് വരുന്നത്. ഇനി അടുത്തത് ഹോയ plants ആണ്.
ഹോയ ഒത്തിരി കളർ വെറൈറ്റീസ് ഉള്ള പ്ലാന്റാണ്. നമ്മുടെ കയ്യിലും കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിൽ നമ്മൾ 6 വെറൈറ്റി ഹോയയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല 6 വെറൈറ്റീസാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഇത് സമയമെടുക്കും, പൂക്കാൻ ഇച്ചിരി സമയമെടുക്കും ചിലരുടെ ക്ലൈമറ്റിൽ. അപ്പോൾ നമുക്ക് NPK ഒക്കെ കറക്റ്റായിട്ട് കൊടുക്കാം. 399 രൂപയ്ക്ക് നമുക്ക് 6 വെറൈറ്റി കിട്ടും കേട്ടോ. ഇനി അടുത്തത് ക്രിസ്മസ് കാക്ടസിൻ്റെ കോംബോ ഓഫറാണ്. ക്രിസ്മസ് കാക്ടസിൻ്റെ കോംബോ ഓഫറിൽ നമുക്ക് ടോട്ടൽ 8 പ്ലാന്റ്സാണ് വരുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വെച്ച് വളർത്താൻ പറ്റുന്ന നല്ലൊരു കിഡിലൻ പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലെയാണ് പ്ലാന്റിൻ്റെ ഓരോന്നിൻ്റെയും സൈസ് വരുന്നത്. അപ്പോൾ നല്ല പ്ലാന്റ്സാണ് കേട്ടോ. തീരെ ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ആവറേജ് സൈസിലുള്ള പ്ലാന്റാണ്. ഇത് ആദ്യം തന്നെ ഹാങ്ങിങ് പോട്ടിലേക്ക് വെച്ച് വളർത്തരുത്. നോർമൽ ചെറിയ പോട്ടുകളിൽ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് അത്യാവശ്യം ബ്രാഞ്ചസൊക്കെ വന്ന് കഴിയുമ്പോൾ നമ്മൾ ഹാങ്ങിങ് പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതാണിത് വളർത്താൻ ഏറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത്. ആദ്യം തന്നെ ഹാങ്ങിങ് പോട്ടിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നനവൊന്നും ശരിയാവാതെ പ്ലാന്റ് പോകാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ 8 വെറൈറ്റിക്ക് 350 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ അത്യാവശ്യം ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഇല വെച്ചിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ കയ്യിലുള്ളൊരു വെറൈറ്റി പോകുവാണെന്ന് തോന്നിയാൽ പോലും അതിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള ലീഫ് വെച്ചിട്ട് നമുക്ക് പുതിയ ചെടികളാക്കി എടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതുപോലെയാണ് ആഫ്രിക്കൻ വയലറ്റിൻ്റെ 5 പോട്ട് സൈസിലുള്ള പ്ലാന്റ് വരുന്നത്. 450 രൂപയാണ് പോട്ട് സൈസിൽ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് അതിൻ്റെ തന്നെ ജിഫി സൈസിലുള്ള പ്ലാന്റാണ്. ഇത് തീരെ ചെറുതെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം ഫ്ലവറിങ് ടൈമൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റാണ്. ഇത് നമ്മുടെ പോട്ടി മിക്സിലേക്ക് വെക്കണമെന്ന് മാത്രം. ഒരു ആവറേജ് സൈസിലുള്ള പോട്ടിൽ വെച്ചിട്ട് നനവ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിറച്ചും പൂക്കൾ തരുന്ന നല്ലൊരു ഇൻഡോറിലും ഔട്ട്ഡോർ ഷെയ്ഡിലും വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ 5 ജിഫി സൈസിന് 350 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് റെക്സ് ബിഗോണിയ plants ആണ്. റെക്സ് ബിഗോണിയ എല്ലാവർക്കും ഇഷ്ടമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ പോട്ട് സൈസിലുള്ളതും ജിഫി സൈസിലുള്ളതുമായിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. ജിഫി സൈസിലുള്ള പ്ലാന്റ് നമ്മൾ 10 എണ്ണത്തിൻ്റെ കോംബോ ഓഫർ കൊടുക്കാറുണ്ട്. അതിനകത്ത് കളർ സെലക്ഷൻ ഒരിക്കലും ഇല്ല. പോട്ട് സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കാർട്ടിൽ നമ്പർ കൊടുത്ത് ഇട്ടിട്ടുണ്ട്. അതിൽ കളർ സെലക്ഷൻ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. പോട്ടിലുള്ളത് മാത്രം. ജിഫിയിലുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് റാൻഡമായിട്ട് സെലക്ട് ചെയ്തിട്ട് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ 10 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. അത് ഇതാ ഇതുപോലെ 2, 3, 4 ലീഫുള്ള നല്ല പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ 10 വെറൈറ്റീസ്. അപ്പോൾ ഇത് നമ്മൾ നല്ലൊരു പോട്ടി മിക്സിലേക്ക് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ തൈകളൊക്കെ ആയി നല്ല ബുഷായിട്ട് വരുന്നതാണ്. അപ്പോൾ നല്ല ഇലച്ചെടികളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന റെക്സ് ബിഗോണിയയുടെ 10 വെറൈറ്റീസിന് 499 രൂപയാണ് ടോട്ടൽ റേറ്റ്. ഇനി അടുത്തത് എപ്പിഡെൻഡ്രൺ ഓർക്കിഡിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഇതിൽ 3 വെറൈറ്റീസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും 3 കളറ്, റെഡ് എന്തായാലും ഉണ്ടാവും, പിന്നെ പിങ്ക് ഓർ വൈറ്റ്, അല്ലെങ്കിൽ pink, light pink, dark pink, violet pink, അങ്ങനെ ഏതെങ്കിലും 3 കളേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ കോംബോ ഓഫർ തരുന്നത്. ഇതിന് 950 രൂപയാണ് ടോട്ടൽ ചാർജ് വരുന്നത്. ഇനി അടുത്തത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. ഹൈഡ്രാഞ്ചിയയുടെ 4 വെറൈറ്റി കളേഴ്സാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഈ 4 വെറൈറ്റീസ് ഇതുപോലെയാണ് ഏകദേശം സൈസ് വരുന്നത്. ഇത് റെഡാണ് കേട്ടോ. ഇതിനെ കഴിഞ്ഞ് കുറച്ച് ചെറുതാണ് ബാക്കി വെറൈറ്റീസ്. നല്ല നല്ല plants ആണ്. ഇതിൻ്റെ 4 വെറൈറ്റിക്ക് 320 ടോട്ടൽ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫറുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thanks for watching.